പുഷ്പ സിനിമയിലെ വൈറൽ ഗാനം വയലിനിൽ വായിച്ച് വൈറലായ ഒരു കുട്ടിത്താരമുണ്ട് ആലപ്പുഴയിൽ. ഒൻപതാം ക്ലാസ്സുകാരിയായ അപർണ പ്രദീപ്. പുഷ്പയിലെ ഗാനങ്ങൾക്ക് ജന്മം നൽകിയ സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദിന്റെ തന്നെ പ്രശംസ പിടിച്ചുപറ്റിയ അപർണ DSPക്കൊപ്പം ഒരു വേദി പങ്കിട്ടാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ താരമായി മാറുന്നത്. ആ വൈറൽ കലാകാരിയുടെ വിശേഷങ്ങൾ കണ്ടുവരാം.
അല്ലു അർജുൻ നായകനായ പുഷ്പ 2വിലെ ഫീലിംഗ്സ് എന്ന ഗാനം വേദിയിൽ അവതരിപ്പിച്ചതാണ് എല്ലാത്തിനും തുടക്കം. വേദിയെ ഇളക്കിമറിച്ച അപർണയുടെ പ്രകടനം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നു. ശേഷം സോഷ്യൽ മീഡിയ ആ വീഡിയോയ്ക്ക് ചിറകുകൾ സമ്മാനിക്കുന്നു. വൈറലായി അതിരില്ലാതെ പറന്ന വീഡിയോ ഒടുവിൽ എത്തിപ്പെട്ടത് പാട്ടിന് ജന്മം നൽകിയ ആളുടെ മുൻപിലും. അപർണയുടെ പ്രകടനം കണ്ടിഷ്ടപ്പെട്ട ദേവിശ്രീ പ്രസാദ് ഒടുവിൽ തനിക്കൊപ്പം ഒരു വേദി സമ്മാനിക്കുന്നു. ഇവിടെ നിന്നാണ് അപർണയുടെ വൈറൽ ജീവിതം ആരംഭിക്കുന്നത്.
ആ വീഡിയോ അഖിൽ ചേട്ടനും പിന്നെ നീരജ് ചേട്ടനുമായിരുന്നു ആ വീഡിയോ എടുത്തിരുന്നത് വെച്ചത്. അപ്പോൾ അവർ വീഡിയോ എടുത്തു ഇട്ടു. ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണ്ടെന്ന് വെച്ചു ഇരുന്നേച്ച്, എന്നാലും അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത് കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ വീഡിയോ കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആ വീഡിയോ കണ്ടു, എന്താ പുള്ളിക്കാരൻ കണ്ടു, പുള്ളിയുടെ മാനേജർ ഇങ്ങോട്ട് വിളിച്ചു, എന്താ ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞു പ്രോഗ്രാമിന് വരുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വലിയൊരു ചാൻസായിട്ട് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ അങ്ങനെ പോയി ബാംഗ്ലൂർ വരെ പോയി പിന്നെ പരിപാടി ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഫെസിലിറ്റീസാണ് അവിടുന്ന് തന്നിരുന്നത് വെച്ചത്. പിന്നത് ആ പരിപാടി ചെയ്തു, വളരെ സന്തോഷം.
ആലപ്പുഴ എരമല്ലൂർ സ്വദേശികളായ പ്രദീപ് അഞ്ജലി ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്തവളാണ് അപർണ. 13 വർഷമായി വയലിൻ അഭ്യസിക്കുന്ന അപർണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വയലിനിൽ തുടർച്ചയായി എ ഗ്രേഡ് കരസ്ഥമാക്കുന്ന കുട്ടിത്താരമാണ്. കച്ചേരികൾക്ക് പുറമെ വയലിനിൽ ഫ്യൂഷൻ ആരംഭിച്ചിട്ട് 2 വർഷങ്ങൾ പിന്നിടുന്നു. എങ്കിലും പുഷ്പയിലെ ഗാനമാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. 40ഓളം കലാകാരന്മാരുള്ള അപർണാസ് ലൈവ് ബാൻഡ് എന്ന പേരിൽ ആരംഭിച്ച ബാൻഡ് ഇന്ന് സംസ്ഥാനത്തിന് പുറത്തും വേദികൾ കീഴടക്കി മുന്നേറുകയാണ്. അപർണയും അപർണയുടെ നേട്ടങ്ങളുമാണ് ബാൻഡിന്റെ വളർച്ചയുടെ ഇന്ധനമെന്ന് ബാൻഡ് അംഗങ്ങൾ പറയുന്നു.
ഞങ്ങളൊരു ചെറിയ ഗ്രാമമാണ്. ഇവിടുന്ന് ഇത്രയും വലിയൊരു ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇത്രയും വലിയൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യാനായിട്ട് പോകുകയെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ടായി. അതിൽ അപർണ കാരണം തന്നെയാണ് ഇത്രയും പീക്ക് ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അപർണ കാരണം തന്നെയാണ്.
ഇതുവരെ 150ഓളം വേദികൾ അപർണയും സംഘവും പിന്നിട്ട് കഴിഞ്ഞു. വേദിയിലെത്തി പ്രകടനം ആരംഭിച്ചാൽ പിന്നെ വേദിയെ ഇളക്കിമറിച്ച് ഈ യുവ കലാകാരിയും സംഘവും വേദി വിടും. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുമായി ആരാധകരുമേറെയാണ്. സംഗീതത്തിനൊപ്പം പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അപർണയ്ക്കിഷ്ടം. ഇനി പുതിയ ലക്ഷ്യം വേൾഡ് റെക്കോർഡാണ്. അതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഒൻപതാം ക്ലാസ്സുകാരി. അപർണയും സംഘവും തീർക്കുന്ന ഈ താളവിസ്മയത്തിൽ ചൂടുറപ്പിച്ചു നിൽക്കുക അസാധ്യം. വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News, ആലപ്പുഴ.